ഇങ്ങോട്ട് നീങ്ങിക്കടോ ഓ എന്റെ പേരെന്താ കുഞ്ഞുമൊഹമ്മ ഇവിടുത്തെ സെക്യൂരിറ്റിയാ കുഞ്ഞോഹമ്മദ് ചോദിക്കുന്ന ചോദ്യത്തിന് മാത്രം ഉത്തരം പറഞ്ഞാ മതി ആദ്യം ശമം കണ്ടതാരെ എടൂ തന്നെ ആരോ വിളിച്ചുകൊണ്ട് പോയപ്പോഴല്ലേ താങ്ക ആദ്യം കണ്ടത് അയാളല്ലേ അല്ല ആദ്യം കണ്ടി കണ്ടോട്ടെ തന്നെ ആരാ വിളിച്ചോണ്ട് പോയത് എടോ അപ്പം ജയരാമനല്ലേ തന്നെ വിളിച്ചുകൊണ്ട് പോയി മരിച്ച ആളെ കാണിച്ചത് അതെ അപ്പൊ ആദ്യം കണ്ടത് അയാളല്ലേ അല്ല ആദ്യം കണ്ടാ എടോ താനെന്തൂളത്തര വാടക സംഭവം നടക്കുമ്പോ താനായിരുന്നു കേടെ കല്യാണമൊക്കെ കഴിഞ്ഞ കഴിഞ്ഞാണോ ഓ അതൊരു മൂന്നാല് കഴിഞ്ഞിരിക്കുന്നു എല്ലാവർക്കും സുഖാണോ അപ്പോൾ സംഭവം കണ്ട ജയറാമൻ മുകളിൽ നിന്ന് വന്ന് തന്നെ വിളിച്ചുകൊണ്ട് പോയി ശവം കാണിച്ചു അല്ലേ ആ ആ അപ്പോ ആദ്യം കണ്ടത് അയാളല്ലേ അല്ല ആദ്യം കണ്ടത് ആള് ആള് മരിച്ചപ്പോൾ തന്നെ അതെ ജയറാമൻ വിളിച്ചപ്പോൾ എന്നിട്ട് ജയരാമൻ അല്ലേ തന്റെ മുകളിലോട്ട് വിളിച്ചോണ്ട് പോയത് അതെ അയാളല്ലേ തന്നോട് പറഞ്ഞത് ഇങ്ങനൊരു സംഭവം നടന്നെന്ന് അതെ അയാളല്ലേ തനിക്ക് ഈ മരിച്ച ആളെ കാണിച്ചത് അപ്പൊ ആദ്യം ശവം കണ്ടതാര ആദ്യം കണ്ടി നമ്മള് എന്തോന്ന് അടവത് എവിടെന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ കൊടുക്കട്ടെ സാറേ